ഹലോ എവരി വൺ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഗ്രികൾച്ചർ ഓഫീസർ പരീക്ഷയുടെ വിജ്ഞാപനം കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരീക്ഷയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ലൈക്ക് നമ്മുടെ എക്സാം സ്ലോട്ട് എന്നായിരിക്കും, റിവൈസ്ഡ് ആയിട്ടുള്ള എക്സാം സിലബസ്, കൂടുതൽ ഡീറ്റെയിൽസ്, വിശദമായിട്ടുള്ള സിലബസ് തുടങ്ങിയവ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. സോ ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനിൽ തുടങ്ങാം. കാറ്റഗറി നമ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Department Agriculture Development and Farmers Welfare Department ആണ്. Name of post Agriculture Officer. Scale of pay നിങ്ങൾക്ക് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ പ്രതീക്ഷിക്കാം. ബേസിക് പേ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്കെയിൽ ഓഫ് പേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. Method of appointment direct recruitment ആണ്. ഓക്കെ, ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ബി എസ് സി അഗ്രികൾച്ചറോ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറോ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഈ ഡിസിപ്ലിൻസിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതിയാവും. ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും പോവാതെ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ പി എസ് സിയുടെ പ്രൊഫൈൽ വഴി എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ, ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തോളൂ. എക്സാം സ്ലോട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഓൾറെഡി പ്രിപ്പറേഷൻ തുടങ്ങിയവരുണ്ടാവും. കാരണം അഗ്രികൾച്ചർ അസിസ്റ്റന്റ്, ഫാം അസിസ്റ്റന്റ് പോലുള്ള പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും എഴുതാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. സിലബസ് ഒരുവിധം ഓവർലാപ്പ് ചെയ്ത് വരുന്ന ഏകദേശം സെയിം ആയിട്ട് വരുന്ന സിലബസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് ഒരു മടിയും കൂടാതെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എക്സാം സ്ലോട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയങ്ങളിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ് എക്സാം സ്ലോട്ട് എന്ന ഒരു ബോധ്യത്തോടെ തന്നെ നിങ്ങൾ എക്സാമിന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. വളരെ എന്താ ഹറിബറിയൊന്നും ഇല്ലാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് വളരെ കൂളായിട്ട് നിങ്ങൾക്ക് എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതേ പരീക്ഷയുടെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കാറ്റഗറി നമ്പർ അന്ന് നാനൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. എക്സാം ഡേറ്റ് ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. കട്ട് ഓഫ് അന്ന് ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു cut off. Date of effect of rank list ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ടോട്ടൽ അഡ്വൈസ് ശ്രദ്ധിക്കുക, ആകെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നതിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ലാസ്റ്റ് അഡ്വൈസ് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റേറ്റസ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും റാങ്ക് ലിസ്റ്റ് ലൈവാണ്. അത് എക്സ്പയർ ആവുന്നത് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ആ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നത്. അതുവരെ റാങ്ക് ലിസ്റ്റ് ലൈവ് ആയിരിക്കും.
അപ്പോൾ ഇതാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിൽ പ്രധാനമായിട്ടും നമുക്ക് ചെക്ക് ചെയ്യാനുള്ള പോയിന്റ്സ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സിലബസ് എങ്ങനെയായിരിക്കും ഇതിൻ്റെ സിലബസിന്റെ ഒരു സ്ട്രക്ചർ എന്ന് നോക്കിയാലോ. അപ്പോൾ സിലബസിൽ പ്രധാനമായിട്ടും നാല് പാർട്ടാണുള്ളത്. പാർട്ട് വണ്ണിൽ ക്രോപ്പ് പ്രൊഡക്ഷൻ ഇരുപത് മാർക്കിന്, part two crop protection, part three crop improvement, അതുപോലെ പാർട്ട് ഫോർ അതർ ടോപ്പിക്സ് ആണ്. അപ്പോൾ നമുക്ക് പാർട്ട് വൺ ക്രോപ്പ് പ്രൊഡക്ഷൻ വരുന്നത് ഇരുപത് മാർക്കിനും part two and part three ഇരുപത് മാർക്കിനാണ്. ബാക്കി അപ്പോൾ അറുപത് മാർക്കായി. ബാക്കി നാൽപ്പത് മാർക്ക് അതർ ടോപ്പിക്സിൽ നിന്നാണ് ചോദിക്കുക. അപ്പോൾ പാർട്ട് വണ്ണിൽ നമുക്ക് പ്രധാനമായിട്ടുള്ളത് അഗ്രോണമിയും അതുപോലെ soil science and agriculture agriculture chemistry ആണ്. ഈ രണ്ട് ടോപ്പിക്കാണ്. പത്ത് പത്ത് മാർക്ക് വീതം ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, രണ്ടിനും പത്ത് മാർക്ക് വീതം. ഇനി അടുത്തത് മൂന്നാമത്തെ മോഡ്യൂൾ അഗ്രികൾച്ചർ എൻറ്റമോളജിയാണ്. പത്ത് മാർക്കിന് പ്രതീക്ഷിക്കാം. ഇത് ക്രോപ്പ് പ്രൊട്ടക്ഷനിൽ വരുന്നതാണ്. അതിലും രണ്ട് മോഡ്യൂൾസ് ആണുള്ളത്. രണ്ട് പ്ലാന്റ് പാത്തോളജി, അതിൽ നിന്നും പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ ക്രോപ്പ് പ്രൊട്ടക്ഷനിൽ നിന്നും ഈ രണ്ട് മൊഡ്യൂൾസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂൾ, മൂന്നാമത്തെ പാർട്ടായിട്ടുള്ള ക്രോപ്പ് ഇംപ്രൂവ്മെന്റ്, ക്രോപ്പ് ഇംപ്രൂവ്മെന്റിലും നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട മോഡ്യൂൾസ് ആണുള്ളത്. അതിലൊന്ന് പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സ് പത്ത് മാർക്കിന്റെ ചോദ്യം, രണ്ട് സീഡ് ആൻഡ് സീഡ് ടെക്നോളജി പത്ത് മാർക്കിന്റെ ചോദ്യം. ഓക്കെ, അടുത്തത് അതർ ടോപ്പിക്സിൽ പ്രധാനമായിട്ടും ഉള്ളത് horticulture, olericulture, agriculture economics and agriculture extension, ഇങ്ങനെ നാല് മൊഡ്യൂൾസ് ആണ്. ഈ നാല് മൊഡ്യൂൾസും നാല് മൊഡ്യൂൾസിൽ നിന്നും പത്ത് മാർക്ക് വീതം. അപ്പോൾ അങ്ങനെ ഓരോ മോഡ്യൂൾസിനും പത്ത് മാർക്കിന് വീതമാണ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അങ്ങനെ ആകെ നൂറ് മാർക്കിനായിരിക്കും ഈ ഒരു പരീക്ഷ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് സിലബസിന്റെ ആകെ ഒരു സ്ട്രക്ചർ. ആകെ നാല് പാർട്ടായിരിക്കും ഉണ്ടാവുക. ഈ നാല് പാർട്ടിൽ നിന്നും മൊത്തം പത്ത് മൊഡ്യൂൾസിൽ നിന്നാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. ഇനി നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഒന്ന് ചെക്ക് ചെയ്യാം. മൊഡ്യൂൾ വൺ നമ്മൾ പറഞ്ഞു അഗ്രോണമിയാണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഒരുപാട് സബ് ടോപ്പിക്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. അഗ്രോണമി സ്കോപ്പ്, അതുപോലെ സീഡ്സ് ആൻഡ് സോയിങ് തുടങ്ങി ധാരാളം ടില്ലേജ്, ടിൽത്ത് പോലുള്ള ധാരാളം ടോപ്പിക്കുകൾ ഇതിൽ സബ് ടോപ്പിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സബ് ടോപ്പിക്സ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് മൊഡ്യൂൾ വൺ അഗ്രോണമിയിലെ സിലബസ്. കഴിഞ്ഞിട്ടില്ല, തുടർന്നുകൊണ്ട് integrated weed management in rice, banana, coconut തുടങ്ങി ആ ധാരാളം സബ് ടോപ്പിക്സ് അതിലുണ്ട്. ഓക്കെ, തുടർന്ന് വീണ്ടും soil moisture constant, evapotranspiration, potential evapori evapotranspiration തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് വീണ്ടും ഉണ്ട്. ഇതെല്ലാം മൊഡ്യൂൾ വൺ അഗ്രോണമിയിൽ നിന്ന് തന്നെയുള്ള ടോപ്പിക്സ് ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, ഇനി അടുത്ത രണ്ടാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള soil science and agriculture chemistry പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ സോയിൽ പെഡോളജിക്കൽ ആൻഡ് എഡഫോളജിക്കൽ കോൺസെപ്റ്റ് തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം സ്ക്രീനിൽ അവൈലബിൾ ആയിരിക്കും. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു സിലബസ്. എല്ലാം വായിക്കുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോവും. അതുകൊണ്ടാണ് സിലബസ് കൃത്യമായിട്ട് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക് നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് മൊഡ്യൂൾ ടൂവിൽ തുടർന്ന് വരുന്ന Salt affected soils, arid solids, acid solids തുടങ്ങി ധാരാളം ടോപ്പിക്സ് അവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത മൊഡ്യൂൾ ത്രീയിലേക്ക് വരികയാണെങ്കിൽ അഗ്രികൾച്ചർ എൻറ്റമോളജിയാണ് module three. Okay, sub topics സ്ക്രീനിൽ കാണാം. Categories of pest of agriculture തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അതിലും ഉണ്ട്. പത്ത് മാർക്കിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മോഡ്യൂൾസിൽ നിന്നും പത്ത് മാർക്കിന് വീതമാണ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കേട്ടോ. ഓക്കെ, തുടർന്ന് ആ സിലബസ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. Distribution, bio ecology, nature and symptoms of damage and management തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അതിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത മൊഡ്യൂൾ ഫോറിലേക്ക് വരികയാണെങ്കിൽ മൊഡ്യൂൾ ഫോർ എന്ന് പറഞ്ഞാൽ പ്ലാന്റ് പാത്തോളജിയാണ്. പത്ത് മാർക്കിന്റെ ചോദ്യമാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. Importance of plant diseases, important of plant important plant pathogenic organism തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇതിലുമുണ്ട്. ഓക്കെ, അഞ്ചാമത്തെ മൊഡ്യൂളായിട്ടുള്ള പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സ് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ഈ മൊഡ്യൂളിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സബ് ടോപ്പിക്സ് ആണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഹെറിഡിറ്ററി തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇവിടെയും ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത ഇതേ മൊഡ്യൂളിന്റെ മൊഡ്യൂൾ ഫൈവിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ്. ഓക്കെ, അതും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ക്ലിയർ? നെക്സ്റ്റ് മൊഡ്യൂൾ സിക്സ് ആണ്, സീഡ് ആൻഡ് സീഡ് ടെക്നോളജി. ഇതാണ് മൊഡ്യൂൾ സിക്സ്. അവിടെ സീഡ് സർട്ടിഫിക്കേഷൻ, ഫീൽഡ് ഇൻസ്പെക്ഷൻ തുടങ്ങിയുള്ള സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഏഴാമത്തെ മൊഡ്യൂളായിട്ടുള്ള ഹോർട്ടിക്കൾച്ചർ പത്ത് മാർക്കിന്റെ ചോദ്യം ഇവിടെയും സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ വിസിബിൾ ആണ്. ഓക്കെ, ഹോർട്ടിക്കൾച്ചർ അതിന്റെ ഏരിയ, പ്രൊഡക്ഷൻ, പ്രൊഡക്ടിവിറ്റി തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇവിടെയും നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലിയർ? യെസ്. ഏഴാമത്തെ മൊഡ്യൂളിന്റെ കണ്ടിന്യൂവേഷൻ ആണ് സബ് ടോപ്പിക്സ്, അതേ സിലബസിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇപ്പോൾ കാണുന്നത്. Important seed and important seed and herbal classification തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇവിടെ ഉണ്ട്. മൊഡ്യൂൾ എയ്റ്റ് വളരെ കൾച്ചർ ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യമാണ് ഇവിടെയും പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, അവിടെ സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് കാണാം. Importance and scopes of vegetable crops in India with special reference to Kerala production and management of warm season and cool vegetables of Kerala തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. മൊഡ്യൂൾ നയൻ അഗ്രികൾച്ചർ എക്കണോമിക്സ് ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് കേട്ടോ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. അഗ്രികൾച്ചർ എക്കണോമിക്സ്, അതിന്റെ ബേസിക് കോൺസെപ്റ്റ് തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇവിടെയും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. പത്താമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ പ്രതീക്ഷിക്കാവുന്നത്. Extension education, extension programme planning തുടങ്ങി ഉള്ള സബ് ടോപ്പിക്സ് ആണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് Tech P S C ഒരു ബൂസ്റ്റർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ സബ്ജക്റ്റിൽ വളരെയധികം ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് ഉള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഈ ബൂസ്റ്റർ കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടീം ഓഫ് എക്സ്പേർട്സിനെ ഒന്ന് പരിചയപ്പെടാം. Suneesha K, M Tech in Food Process Engineering, B Tech in Agriculture Engineering, NET qualified ആണ്. പല പി എസ് സി ലിസ്റ്റിലും ഇൻക്ലൂഡഡ് ആണ് സുനീഷ കെ. രണ്ട്, Tasni, P H D scholar in horticulture, M S C horticulture, B S C honours in agriculture, NET qualified ആണ്. വേരിയസ് പി എസ് സി ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആണ്. Saranya, B S C agriculture, M S C horticulture vegetable science, P H D in horticulture vegetable science തന്നെയാണ്. അതുപോലെ Jayalakshmi T, B S C horticulture, M S C agronomy. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് അതുപോലെ ഫാം അസിസ്റ്റന്റ് തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുത്തവർക്ക് തീർച്ചയായിട്ടും ഇതും ഒരു വളരെ നല്ലൊരു അവസരം തന്നെയാണ്. ഈ അവസരം പാഴാക്കാതെ ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക്, അഗ്രികൾച്ചർ ഓഫീസർ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് നേടാനായിട്ട് നിങ്ങളെ പ്രാപ്തമാക്കാൻ Tech P S C ഒരു ബൂസ്റ്റർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ഒരു ബൂസ്റ്റർ കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളെന്ന് നോക്കാം. ഈ ഒരു ബൂസ്റ്റർ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അയ്യായിരത്തിലധികം topic wise multiple choice questions with detailed explanation provide ചെയ്യുന്നുണ്ട്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അതോടൊപ്പം ഇരുപതോളം ഫീഡ്ബാക്കോട് കൂടിയ P S C model, detailed ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ P S C model mock ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു അവസരവും അതോടൊപ്പം മെന്റർഷിപ്പും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയുള്ള ഈ ഒരു ബൂസ്റ്റർ പാക്കേജ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് Tech P S സിയുടെ ഓഫർ പ്രൈസായ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം പാഴാക്കാതെ എല്ലാവരും ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. ഇതുവരെയും ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ പി എസ് സിയുടെ പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെയും വിജയാശംസകൾ നേരുകയാണ്. ഈ ഒരു കോഴ്സിനെ കുറിച്ചും കോഴ്സിൽ അഡ്മിഷൻ നേടുന്നതിനുമായി നിങ്ങൾക്ക് കോഴ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടുന്നതിനുമായിട്ടുള്ള എല്ലാ വിവര കാര്യങ്ങൾക്കുമായിട്ട് സ്ക്രീനിൻ്റെ താഴെ ഒരു നമ്മുടെ നമ്പർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you so much.